CH മുസ്തഫയുടെ ഈ ഷിർക്കിന്റെ അഥവാ തനിച്ച കുഫറിന്റെ പുസ്തകത്തിന് അവതാരിക എഴുതി കൊടുത്തത് നിങ്ങളുടെ പിന്നെ CM മൗലവി ആലുവയാണല്ലോ. അപ്പം അതിനെ സംബന്ധിച്ച് എന്താണ് നിങ്ങളൊന്നും മിണ്ടാത്തത്? കാരണം നിങ്ങളുടെ KJUവിന്റെ സംസ്ഥാന ട്രഷററാണ് അദ്ദേഹം. ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്നൊരു വ്യക്തിയാണ്. സർവമത സത്യവാദങ്ങൾ, സർവമതങ്ങളെയും സത്യപ്പെടുത്തുന്ന, സർവവേദങ്ങളെയും സത്യപ്പെടുത്തുന്ന ഈ ഗ്രന്ഥത്തിന് അവതാരിക എഴുതി കൊടുക്കുകയും സർവവിധ ആശംസകൾ അർപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. അതിന്റെ പുറംചട്ടയിൽ തന്നെ അദ്ദേഹത്തിന്റെ അവതാരിക എടുത്തു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ ശക്തമായി ആവശ്യപ്പെട്ട സന്ദർഭത്തിൽ ബഹുമാന്യനായ ജാബിർ അമാനി അതിനൊരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ എന്താണ് തങ്ങളുടെ സംസ്ഥാന നേതാവിന്റെ ഒരു അവതാരികയെക്കുറിച്ച് അദ്ദേഹം പറയുന്ന ആ ഒരു വാചകം നിങ്ങൾ ആദ്യം ഒന്ന് ശ്രദ്ധിക്കുക.
മർക്കസുദ്ദഅവയുടെ ആദർശമല്ല. സർവമത സത്യവാദം സ്വീകരിക്കുന്ന ആളുകൾക്ക് ഇസ്ലാമിൽ മെമ്പർഷിപ്പ് ഇല്ല. മർക്കസുദ്ദഅവ സർവമത സത്യവാദം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. അതിനെതിരായി ഇസ്ലാഹി പ്രസ്ഥാനം അതിശക്തമായ രീതിയിൽ പ്രസംഗങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. യുവത പ്രസിദ്ധീകരിക്കുന്ന പുസ്തകത്തിലെ ഒരു പുസ്തകം സർവമത സത്യവാദമാണ്. അതിനെതിരായിട്ടുള്ള ശക്തമായ ഖണ്ഡനമാണ് മുസ്തഫ മൗലവിയുടെ അല്ലെങ്കിൽ മുസ്തഫ സാഹിബിന്റെ ചില അഭിപ്രായങ്ങൾ അപകടകരമായി സമൂഹത്തിലേക്ക് കടന്നു വന്നപ്പോ കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ച് സർവമത സത്യവാദത്തിനെതിരിൽ മുസ്തഫയുടെ വാദങ്ങൾക്കെതിരിൽ ശക്തമായ രീതിയിൽ പ്രബോധനം നിർവഹിച്ചത് മർക്കസ് ദഅവ വിഭാഗത്തിന്റെ ISMന്റെ സംസ്ഥാന സമിതിയാണ്. ഈ മുസ്തഫ മൗലവി ചില ആളുകളെ കൂട്ടുപിടിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ സർവമത സത്യവാദത്തിന്റെ ചില ആശയങ്ങൾ നിങ്ങളുടെ കൂടി ഒത്താശയോട് കൂടിയിട്ടാണ് പ്രചരിപ്പിക്കുന്നത് എന്ന് പറയാൻ വേണ്ടിയിട്ട് ചില കുൽസിത ശ്രമങ്ങൾ നടത്തിയിട്ടുള്ളതിന്റെ ഉദാഹരണങ്ങൾ സമീപകാലത്തെ പ്രസംഗങ്ങളിൽ നിങ്ങൾ കേട്ടിട്ടുള്ളതാണ്. ആരാണോ മുഖവുര എഴുതിയിട്ടുള്ളത് ആ മുഖവുര മർക്കസുദ്ദഅവയുടെ ആശയപരമായ രീതിയെ പിന്തുണയ്ക്കുന്നതല്ല. അത് എഴുതിയിട്ടുള്ള ആളുകളോട് തന്നെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്, ഈ വിഷയത്തിലുള്ള പ്രമാണം എന്താണ്, ഈ വിഷയത്തിലുള്ള മാർഗം എന്താണ്, ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ ആദർശം എന്താണ് എന്നത്. ചതിപ്രയോഗങ്ങളിലൂടെ ചില കാര്യങ്ങൾ ചെയ്തതിന്റെ പരിണിത ഫലം എന്നതിനപ്പുറത്ത് ആ വിഷയങ്ങൾ പറയുന്നില്ല.
അപ്പൊ എന്താണ് ബഹുമാന്യനായ ജാബിർ അമാനി പറഞ്ഞത്? അദ്ദേഹം എഴുതിയ മുഖവുര ഈ ആമുഖം മർക്കസുദ്ദഅവയുടെ ആദർശമല്ല.
ഇനി ഈ എഴുതിയതിന്റെ പ്രമാണം നിങ്ങൾ അദ്ദേഹത്തോട് തന്നെ ചോദിച്ചു നോക്കൂ എന്നാ. മർക്കസുദ്ദാവയുടെ പ്രസിഡന്റ് അല്ലെങ്കിൽ മർക്കസുദ്ദാവയുടെ ട്രഷറർ എഴുതിയതിന്റെ പ്രമാണം ഞങ്ങളാണോ നിങ്ങളുടെ ട്രഷറോട് ചോദിക്കേണ്ടത്? നിങ്ങളല്ലേ? യഥാർത്ഥത്തിൽ ബഹുമാന്യനായ ജാബിർ അമാനിക്ക് ഈ വിഷയത്തിൽ പ്രയാസമുണ്ടാകും നമുക്കറിയാം. എന്നാൽ നിങ്ങളുടെ തലപ്പത്തിരിക്കുന്ന ഒരു മനുഷ്യന്റെ ആദർശം ഇത്രയും വികലമായ പച്ചയായ കുഫറിന്റെ ആദർശത്തിന് സപ്പോർട്ട് നൽകുന്നതാണ് എന്നറിഞ്ഞിട്ടും അദ്ദേഹത്തെ കൊണ്ട് തിരുത്തിക്കാനോ അദ്ദേഹത്തെ കൊണ്ട് വിശദീകരണം ചോദിപ്പിക്കാനോ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളതൊരു പ്രധാനപ്പെട്ട വിഷയമല്ലേ? ഇനി മാത്രമല്ല, ഇദ്ദേഹം പറഞ്ഞെന്താ? ഇവിടെ മർക്കസുദ്ദഅവയുടെ ആദർശമല്ല സർവമത സത്യവാദം എന്നുള്ളത്. ആ സർവമത സത്യവാദം പ്രസംഗിക്കാനോ അല്ലെങ്കിൽ പ്രചരിപ്പിക്കാനോ ഞങ്ങൾ ആരെയും ഏൽപ്പിച്ചിട്ടില്ല. എന്നാൽ എൻ്റെ ബഹുമാന്യനായ ജാബിർ അമാനി, നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട് അദ്ദേഹത്തെ. ഈ കഴിഞ്ഞ കരിപ്പൂരിലെ സമ്മേളനത്തിൽ അദ്ദേഹത്തിന്റെ സംസാരം നിങ്ങൾ ജാബിർ അമാനി ശ്രദ്ധിച്ചിരുന്നോ? ഈ പുസ്തകത്തിൽ എന്താണോ ഇദ്ദേഹം CH Mustafa മൗലവി പറയാൻ ആഗ്രഹിച്ചതും പറയുന്നതും ആ കാര്യം വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ CM മൗലവി എന്ന് പറയുന്ന നിങ്ങളുടെ നേതാവ് നിങ്ങളുടെ സംസ്ഥാന സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് പ്രസംഗിച്ചിട്ടുണ്ട്. സമ്മേളനത്തിൽ ആരാണ് CM മൗലവിയെ പ്രസംഗിക്കാൻ ഏൽപ്പിച്ചത്? ഞങ്ങളാണോ? വിസ്ഡത്തിന്റെ ആൾക്കാരാണോ മൂപ്പർക്ക് വിഷയം കൊടുത്ത്? അപ്പൊ നിങ്ങൾ ഏൽപ്പിച്ചത് കൊണ്ട് തന്നെ നിങ്ങളുടെ സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് അദ്ദേഹം അത് പ്രസംഗിച്ചിട്ടുണ്ട്. ഏത്? സർവമതങ്ങളും സത്യമാണ്, മതം മാറേണ്ട ആവശ്യമില്ല. കേട്ടോളൂ, നിങ്ങൾ അദ്ദേഹത്തിന്റെ സംസാരത്തിൽ നിന്ന് 3 ഭാഗങ്ങൾ ഞാൻ കേൾപ്പിക്കാം. ഈ മൂന്നും വളരെ ചുരുങ്ങിയ 10 മിനിറ്റോളം അദ്ദേഹം സംസാരിച്ചിട്ടുള്ളൂ, 10-15 മിനിറ്റ്. അതിൽ വളരെ വ്യക്തമായി ഈ ആശയമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. കേട്ടോളൂ.
നിങ്ങളുടെ വിശ്വാസം, നിങ്ങളുടെ ആചാരം, നിങ്ങളുടെ അനുഷ്ഠാനം അതൊന്നും എൻ്റേതല്ല. എൻ്റെ വിശ്വാസവും എൻ്റെ ആചാരവും എൻ്റെ സംസ്കാരവും നിങ്ങളും അംഗീകരിക്കുന്നില്ല. പക്ഷേ രണ്ടും ബോധ്യം വന്ന് വളരെ നന്നായി ഒരുമിച്ച് മുന്നോട്ട് പോകാം. ലക്കും ദീനുക്കും വലിയ ദീൻ, അതാണ് ആ സന്ദേശം. നിങ്ങൾക്ക് നിങ്ങളുടെ മതത്തെ പൂർണ്ണമായി അവലംബിച്ച് അതിലഭിമാനം പ്രകടിപ്പിച്ച് പൂർണ്ണ സംതൃപ്തിയോടും ആനന്ദത്തോടും തികഞ്ഞ ആത്മവിശ്വാസത്തോടും കൂടി ജീവിക്കാം.
അങ്ങനെ പരസ്പരം രണ്ട് വൈവിധ്യങ്ങളെയല്ല, 1000 വൈവിധ്യ വിശ്വാസങ്ങളെ അംഗീകരിച്ച് ജീവിക്കാം എന്ന് വിശുദ്ധ ഖുർആൻ പറയുക മാത്രമല്ല, അത് ദൈവീക ദൃഷ്ടാന്തമാണെന്ന് പ്രഖ്യാപിച്ചു.
ഒന്ന് ഒറ്റ മിനിറ്റ്.
അത് ശ്രീശങ്കരനോട് പാടത്ത് പണിയെടുത്ത്,
ഇദ്ദേഹം ഇവിടെ പറഞ്ഞത് എന്താ വെച്ചാൽ, ലക്കും ദീനുക്കും വലിയ ദീൻ, എനിക്കെൻ്റെ മതം, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, നിങ്ങൾക്ക് നിങ്ങളുടെ മതം വളരെ നല്ല രീതിയിൽ ആത്മാർത്ഥമായി അഭിമാനത്തോടുകൂടി സ്വീകരിച്ച് ജീവിക്കാം. ഇത് വിശുദ്ധ ഖുർആൻ അവർക്ക് അനുവാദം കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ കുഫറിന് ഖുർആൻ അഭിമാനത്തോടുകൂടി കാഫിറായിക്കൊണ്ട് ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല അനുവാദം കൊടുക്കുന്നു എന്ന് സൂറത്തുൽ കാഫിറൂൻ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് പ്രഖ്യാപിക്കുന്നു. ബാക്കി കേട്ടോ,
അത് ശ്രീശങ്കരനോട് പാടത്ത് പണിയെടുത്തിട്ട് കയറി വന്ന ഒരു കർഷക തൊഴിലാളി പാടവരമ്പിൽ നിന്നപ്പോൾ ആരവത്തോടുകൂടി വന്നവർ ആംഗ്യം കാണിച്ചല്ലോ, മാറ്, മാറി നിൽക്ക്. അപ്പോൾ നിരക്ഷരനാണ്, കർഷകനാണ്, ഒരു കഴിവുമില്ലാത്ത വ്യക്തിയാണ്. അയാൾ ചങ്കൂറ്റത്തോടെ ചോദിച്ചില്ലേ, എന്നിലുള്ള ഈശ്വരാംശം നിങ്ങളിലെ ഈശ്വരാംശത്തിന്റെ മുൻപിൽ മാറി നിൽക്കണോ? നിങ്ങൾക്കിത് മനസ്സിലായോ എന്ന് എനിക്കറിയില്ല.
നിങ്ങൾക്ക് മനസ്സിലായെന്ന് എനിക്കും അറിയില്ല. എന്ന് പറഞ്ഞാൽ ശങ്കരാചാര്യൻ്റെ ആദർശമാണ് CH മുസ്തഫന്റെ ആദർശം. എന്ന് പറഞ്ഞാൽ മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി. മാത്രവുമല്ല, എല്ലാ മനുഷ്യൻ്റെയും ഉള്ളിൽ ദൈവികാംശമുണ്ട്. യാതൊന്നു കേൾക്കുവതു നാരായണ ശ്രുതിമ, യാതൊന്നു കാണുവതു നാരായണ പ്രതിമ. ഇതാണ് ശങ്കരാചാര്യൻ്റെ ആദർശം. ആ ആദർശമാണ് മൂപ്പര സമ്മേളനത്തിൽ പ്രസംഗിച്ചത്. എന്ന് പറഞ്ഞാൽ CH Mustafa മൗലവിയുടെ ആദർശം. ഇനിയും കേട്ടോളി,
മതങ്ങൾ തഖ്ലീദ് പഠിപ്പിക്കുമ്പോൾ ഇമാം മഹല്ലിയും സുയൂത്തിയൊക്കെ ജംഉൽ ജവാമിയിൽ ഒരു കാര്യം സമർത്ഥിക്കുന്നുണ്ട് അതിന്റെ ഷറഹില്. മറ്റെല്ലാം തെറ്റ്, ഞാൻ ഉൾക്കൊള്ളുന്ന ഷാഫി മാത്രം ശരി. അങ്ങനെയല്ല മതേതരത്വത്തെ പഠിപ്പിച്ചത് ഖുർആൻ. ഖുർആൻ പഠിപ്പിച്ചപ്പോൾ ആയിരക്കണക്കിന് മതങ്ങൾ, പതിനായിരക്കണക്കിന് മതങ്ങളെ ഉൾക്കൊള്ളുന്നു. മുൻ കഴിഞ്ഞ മുഴുവൻ വേദങ്ങളും ശരിയും സത്യവുമാണെന്ന് പറയാൻ 23 വർഷം ഒരുപാട് വൈതരണികൾ ഏറ്റെടുക്കേണ്ടി വന്നു അന്ത്യപ്രവാചകന്. പരസ്പരം ബഹുമാനിക്കുന്ന, ഇതിനേക്കാളെല്ലാം വലുതായിട്ടുള്ളത് ദേവാലയങ്ങളാണ്.
ശരിക്കും ശ്രദ്ധിക്കണം.
എന്താണ് ദേവാലയം? ദൈവത്തെ ഓർമ്മപ്പെടുത്തും. ആരുടെ ദൈവത്തെ? മനുഷ്യവംശത്തിന്റെ ഈശ്വരനെ.
അത് ആർക്കും വേദം മാറി വരേണ്ടതില്ല.
ശ്രദ്ധിക്കുക, കണ്ടോ? ദേവാലയങ്ങൾ ദൈവത്തെ ഓർമ്മിപ്പിക്കുന്നു. ഏത് ദൈവത്തെ? എല്ലാ ദൈവത്തെയും. അതുകൊണ്ട് ആർക്കും വേദം മാറി വരേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ഹിന്ദുവിന് ഹിന്ദുവിൻ്റെ വേദമനുസരിച്ച് ജീവിക്കാം, അവൻ മുസ്ലിം ആകേണ്ട ആവശ്യമില്ല. ഒരു പിന്നെ ക്രിസ്ത്യാനിക്ക് ക്രിസ്ത്യാനിയുടെ വേദം സ്വീകരിച്ചുകൊണ്ട് ജീവിക്കാം, അവന് വേദം മാറേണ്ട ആവശ്യമില്ല. ആ ഭാഗം ഒന്നുകൂടി കേൾപ്പിച്ചു കൊടുക്കണേ.
അത് ആർക്കും വേദം മാറി വരേണ്ടതില്ല. ഒരു ദൈവം മറ്റൊരു ജനസമൂഹത്തിന്റെ ശത്രുവല്ല. എല്ലാവരുടെയും ദൈവം ഏകനാണ്. അതുകൊണ്ട് ദേവാലയങ്ങൾ മനുഷ്യവംശം പരസ്പരം ഒരുമിച്ച് നിന്ന് വളർത്തി ഉണ്ടാക്കി സംരക്ഷിച്ച് അതിനെ സർവീസ് ചെയ്ത് അത് നിലനിർത്തണം എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു.
അപ്പം എന്താ പറഞ്ഞത്? ഇവിടുത്തെ ചർച്ചും അമ്പലവും പള്ളിയുമൊക്കെ എല്ലാവരും കൂടി ഒരുമിച്ച് നിന്ന് നിർമ്മിച്ച് സഹകരിച്ച് പോകണം. ഇത് തന്നെയാണ് CH Mustafa മൗലവിയും പറഞ്ഞത്. ഇദ്ദേഹത്തിന് അവതാരിക എഴുതി കൊടുക്കാൻ യാതൊരു തടസ്സവുമില്ല. അതുകൊണ്ട് ബഹുമാനനായ ജാബിർ റഹ്മാനി, നിങ്ങൾ തന്നെയാണ് ഈ ആദർശം പ്രസംഗിക്കാൻ അദ്ദേഹത്തെ സമ്മേളനത്തിൽ ഏൽപ്പിച്ചത്. ഇതുവരേക്കും നമ്മളിവിടെ സംസാരിക്കുന്ന ഈ നിമിഷം വരേക്കും ആ സമ്മേളനത്തിൽ വന്നിട്ടുള്ള ഈ പച്ചയായ കുഫറിന്റെ വാദത്തെ നിങ്ങൾ തിരുത്തിയിട്ടുണ്ടോ? തിരുത്തിയിട്ടില്ല. അതാ ഞാൻ എൻ്റെ കഴിഞ്ഞ പ്രഭാഷണത്തിൽ പറഞ്ഞിരുന്നു, സമസ്തക്കാർ CM മടവൂരിനെ കൊണ്ട് കുടുങ്ങിയതുപോലെ മർക്കസ് വിഭാഗക്കാർ CM മൗലവിയെ കൊണ്ട് കുടുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. ഇനി അദ്ദേഹത്തെ കൊണ്ട് നിങ്ങൾ തിരുത്തിക്കാൻ കഴിയുമോ? കഴിയൂല നിങ്ങൾക്ക്. ഈ പ്രസംഗത്തെയും ഈ ആമുഖത്തെയും നിങ്ങളുടെ വേദിയിൽ വെച്ചുകൊണ്ട് ഈ അടുത്ത ഏകദേശം ഒരു 1.5 മാസത്തിനുള്ളിൽ നടത്തിയ പ്രഭാഷണത്തിൽ ഈ ആമുഖത്തെ നിങ്ങളുടെ വേദിയിൽ വെച്ചുകൊണ്ട് അദ്ദേഹം ന്യായീകരിച്ചിട്ട് നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കേട്ടോളി.
എന്നെ ഏറെ ആകർഷിച്ച ഒരുപാട് പുസ്തക മുഖവുരകളുണ്ട്. ഞാനിപ്പോൾ ഈ അടുത്ത കാലത്ത് 5-6 കൊല്ലം മുമ്പാന്ന് തോന്നുന്നു ഒരു പുസ്തകത്തിൻ്റെ മുഖവുര എഴുതി. ഇപ്പോഴും CM, നിങ്ങളുടെ CM എഴുതിയില്ല എന്ന ഒരു പ്രസംഗം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക പ്രബോധകർക്ക് വിഷയമില്ലാതെ വന്നാൽ എന്ത് ചെയ്യും? ഇപ്പം ഖുർആനിലുണ്ട്, മൂസ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഈസ ഇങ്ങനെ പറഞ്ഞു, ഹാറൂൻ ഇങ്ങനെയാണ് പറഞ്ഞത്, ഹാമാൻ ഇങ്ങനെയാണ് പറഞ്ഞത്, ഫറോവ ഇങ്ങനെയാണ് പറഞ്ഞത്, അങ്ങനെ ഖുർആനിലുണ്ട്. അതൊരു വിഷയാവതരണമാണ്, അങ്ങനെയല്ലേ ഉള്ളത്? ഞാൻ ഖുർആൻ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് അങ്ങനെയാണ്.
മൂപ്പർക്കത് മനസ്സിലായി.
നമ്രൂദ് ഇങ്ങനെയാണ് പറഞ്ഞത്, വദ്ദും സുവാവും യഹൂസും യഴൂക്കും ഇങ്ങനെയാണ് പറഞ്ഞത്, അബ്രഹാം പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഖുർആനിൽ ഇങ്ങനെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കേരളത്തിലെ ഇസ്ലാമിക പ്രവർത്തകർക്ക് എന്താ വിഷയം എന്ന് പറഞ്ഞാൽ വേറൊന്നും പറയാനില്ല. അത് നിങ്ങളുടെ ആളല്ലേ, അതെ, അങ്ങേരിങ്ങനെ എഴുതിയിട്ടുണ്ട്, അങ്ങേര് പറഞ്ഞിട്ടുണ്ട്.
ശരി, അതിനിപ്പോ എന്താ വഴി?
ഇനിയിപ്പോ ഒരു വഴിയില്ല, ഇനിയിപ്പോ ഒരു വഴിയില്ല. ഇനിയിപ്പോ EK Hamdakutty ചെയ്തതുപോലെ രാജിച്ചു പോവുക, അല്ലെങ്കിൽ ആ മർക്കസ് ദാവക്കാരടങ്ങാറാതൊക്കെ. നിങ്ങൾ ആലോചിച്ച് നോക്കിയ സഹോദരന്മാരെ, ഇദ്ദേഹത്തിന്റെ ഈ ആദർശം മർക്കസ് ദഅവയിലെ എല്ലാ സഹോദരന്മാർക്കും ഉണ്ടെന്ന് ഞങ്ങൾക്ക് അഭിപ്രായമില്ല. പക്ഷെ നിങ്ങളുടെ ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയുടെ ആദർശമാണിത്. നിങ്ങളുടെ ഔദ്യോഗിക വേദിയിലാണ് ഈ ആദർശം ഇദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പരപ്പനങ്ങാടിയിലെ ബഹുമാന്യരായ ആളുകൾ ചിന്തിക്കണം സഹോദരന്മാർ, ലോകത്തുള്ള മുഴുവൻ ആളുകളും ചിന്തിക്കേണ്ട കാര്യമാണ്. ഇത് ഇസ്ലാമിന്റെ ആദർശമല്ല, ഇത് പച്ചയായ കുഫറിന്റെ ആദർശമാണ്. ഈ ആദർശവുമായി കൊണ്ട് സ്വീകരിച്ചുകൊണ്ട് അയാൾ മരിച്ചുപോയാൽ അള്ളാഹുവിന്റെ കോടതിയിൽ അയാൾ രക്ഷപ്പെടുകയില്ല എന്ന് വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം.